വിലക്കുറവിന്റെ സ്കൂൾ ബസാറുമായി പട്ടാമ്പി STARCELL BAGS ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസും ആകർഷകമായ വിലയിലാണ് സ്റ്റാർ സെല്ലിൽ നിന്നും നൽകുന്നത്.
മധ്യവേനൽ അവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ തുറക്കാനിരിക്കെ എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസും ആകർഷകമായ വിലയിൽ ഒരുക്കിയിരിക്കുകയാണ് പട്ടാമ്പി STARCELL BAGS. വിലക്കുറവിന്റെ സ്കൂൾ ബസാറാണ് മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ എതിർവശത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാർ സെല്ലിൽ ഒരുക്കിയിരിക്കുന്നത്. ബാഗുകൾ, നോട്ട് പുസ്തകങ്ങൾ, ലഞ്ച് കിറ്റുകൾ, കുടകൾ എന്നുവേണ്ട എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസും സ്റ്റാർ സെല്ലിൽ ലഭ്യമാണ്. അമ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് സ്റ്റാർ സെല്ലിൽ നിന്നും സ്കൂൾ കോളേജ് ബാഗുകൾ നൽകുന്നത്. പ്രമുഖ കമ്പനികളുടെ സ്കൂൾ കോളേജ് ബാഗുകൾ ഇവിടെ ആകർഷകമായ വിലക്കുറവിൽ ലഭ്യമാണ്. അമേരിക്കൻ ടൂറിസ്റ്റ് ബാഗ് പാക്സ് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലും നൽകുന്നു. ക്ലാസ്മേറ്റ് നോട്ട്ബുക്കുകൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ നൽകുന്നു. മറ്റ് കമ്പനികളുടെ ബാഗുകളും നോട്ട് പുസ്തകങ്ങളും കുടകളുമെല്ലാം ആകർഷകമായ വിലക്കുറവിലാണ് ഇവിടെ നിന്നും നൽകുന്നതെന്ന് സ്ഥാപന അധികൃതർ അറിയിച്ചു.
അഞ്ച് കൊല്ലമായിട്ട് നമ്മളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാർസെൽ എന്ന പേരിൽ ബാഗ്, not പുസ്തകം, കൊട, റെയിൻകോട്ട് അങ്ങനത്തെ സാധനങ്ങളാണ് വിൽക്കുന്നത്. ഇപ്രാവശ്യം സ്കൂൾ സീസൺ ആദ്യത്തിലേക്ക് കുറച്ച് സ്ലോ ആയിരുന്നെങ്കിലും അവസാനമായിട്ട് ഭയങ്കര ഷാർപ്പായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ല തിരക്കാണ്. School L K G, U K G അങ്ങനത്തെ കുട്ടികളുടെ ബാഗുകളാണ് ഏറ്റവും കൂടുതൽ തിരക്കിൽ വരുന്നത്. ക്ലാസ് സ്കൂബിയുടെ ബാഗിന് നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ലൂണാറിൻ്റെ ബാഗ് അതുപോലെ തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. കൊട, റെയിൻകോട്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സെയിൽ കൂടുതൽ തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും സെയിൽ നന്നായിട്ട് കയറി വരുന്നുണ്ട്. ലാസ്റ്റ് ആകുമ്പോഴേക്കും സെയിൽ കൂടി കൂടി വരികയാണ്. ഇപ്രാവശ്യം മഴ ആദ്യം ഉള്ളതുകൊണ്ട് അതിൻ്റെ സാധനങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്.
പ്രമുഖ കമ്പനികളുടെ ബാഗുകൾക്ക് പതിനെട്ട് മാസം വരെ വാറന്റിയും ഇന്റർനാഷണൽ ക്വാളിറ്റിയും സ്റ്റാർസെൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസുകൾക്ക് വലിയ വില വർധനവ് ഉണ്ടായിട്ടില്ലെന്നും മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്നതെന്നും സ്റ്റാർസെൽ അധികൃതർ വ്യക്തമാക്കി.